Hi, Sumi's food and ബേക്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് തേങ്ങ ചേർക്കാതെ തൈര് കാച്ചുന്ന വിധം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പോവാം. അതിനായിട്ട് ഞാൻ ഒരു ചട്ടി, മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിട്ടു. കടുക് ഇട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവയും ജീരകവും ചേർത്തിട്ടുണ്ട്, ഉണക്കമുളകും ചേർത്ത്. അതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട്. അത് ഞാൻ കടുകിട്ട് പൊട്ടുന്നതൊന്ന് വീഡിയോ പിടിക്കാൻ വിട്ടുപോയതാണ്. ഉലുവയും ഇതും ഇടുന്നത് വീഡിയോ പിടിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഉണക്കമുളക്, കടുക്, ചെറുജീരകം, പിന്നെ ചുമന്നുള്ളി, അതായത് ചെറിയ ഉള്ളിയും കൂടി ഇതിനകത്തോട്ട് വഴറ്റി. അതിന് ശേഷം കുറച്ച് കരിവേപ്പിലയും കൂടി. മോരുകറിക്ക് കാന്താരിയുടെയും വെളുത്തുള്ളിയുടെയും കൂടെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർക്കും. അത് ഏകദേശം ആയതിനു ശേഷം ചതച്ച് വെച്ച കാന്താരി, വെളുത്തുള്ളി, ഇഞ്ചി, അതായത് പച്ചമുളകോ എന്താണെന്ന് വെച്ചാൽ ചേർക്കാം, അതും കൂടി അതിനകത്തോട്ട് ചേർത്തു. അതിനുശേഷം കാന്താരിയും വെളുത്തുള്ളിയും ഏകദേശം പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതൽ. മഞ്ഞൾപ്പൊടിയും ആ ഒരു ഇത് മാറിയതിന് ശേഷം നമുക്കിതിനകത്തോട്ട് അരച്ച് വെച്ച മിക്സിയിൽ ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കാം. അതായത് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി മിക്സിയിൽ ചതക്കുകയാണ് ചെയ്തത്. അത് തന്നെ ഇതിനകത്തോട്ട് ചേർത്തു. അപ്പോൾ ഇതൊന്ന് ലേശം തിളച്ച് വരട്ടെ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ മറ്റൊരു സാധനം ഇട്ടിട്ടുണ്ട്. ഇതാണ് മുഞ്ഞയില. എൻ്റെ ചെറുപ്പത്തിലൊക്കെ അമ്മ മോര് കാച്ചി തരുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് മുഞ്ഞ ഇടുന്നത് നല്ല ടേസ്റ്റാന്ന് പറയുന്നത്. മോര് കാച്ചതിന് നല്ലൊരു സ്മെല്ലും ടേസ്റ്റും വരുന്നതാണ് മുഞ്ഞയില. അതെല്ലാവരുടെ പറമ്പിലും കാണും. എനിക്കിത് വേറൊരു സ്ഥലത്തുനിന്ന് കിട്ടിയതാണ്. അപ്പം ഞാൻ കൊണ്ടുവച്ചു. അത് പിന്നെ ഞാൻ മോര് കാച്ചുമ്പോൾ ഈ ഇലയിടും. അപ്പോൾ ഇതെല്ലാം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് നല്ല കട്ട തൈര് ഒഴിക്കാം.
ഇതാ നല്ല കട്ടത്തൈര് അതിനകത്തോട്ട് ഒഴിച്ചു. ഇനി ഒന്ന് ഇത് തിളക്കേണ്ട ആവശ്യമില്ല, ഇത് തന്നെ നമുക്കിപ്പം തന്നെ ഗ്യാസ് ഓഫാക്കാം. ഉണ്ടോ, നല്ല അടിപൊളി മോര് കാച്ചിയതാണ്. പിന്നെ ഇത് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ ഇത് പച്ച തൈരോടുകൂടി തന്നെ അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഇതാക്കി. അപ്പോൾ കണ്ടോ നമ്മുടെ മോര് കാച്ചത് എളുപ്പമല്ലേ? നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് മോര് കാച്ചത്. നമ്മൾ ഈ ചട്ടിച്ചോറൊക്കെ കഴിക്കുമ്പോൾ അതിനകത്തോട്ട് ഇങ്ങനെ കട്ടിയുള്ള മോര് ഒഴിച്ചിട്ട് കാണാം. അങ്ങനെ ഞാനിത് ഉണ്ടാക്കാൻ നോക്കിയത്. അപ്പം നല്ല തേങ്ങയൊന്നും ഇല്ലാത്തവർക്ക്, എവിടെ പുറത്തെല്ലാം പോകുന്നവർക്കെല്ലാം മോര് കാച്ചണമെങ്കിൽ തേങ്ങ കുറവല്ലേ അവിടെ, അവർക്കൊക്കെ ഇപ്പം ഇത് കൂട്ട് മോര് കാച്ചുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കേ.